ആലപ്പുഴയിൽ പേവിഷബാധയേറ്റ് ഒരു +1 വിദ്യാർത്ഥി കൂടി മരിച്ചു. കരുമാടി സ്വദേശി സൂരജാണ് മരിച്ചത്. ഒരാഴ്ച മുമ്പാണ് ബന്ധുവീട്ടിൽ വെച്ച് സൂരജിന് വളർത്തുനായയുടെ പോറലേറ്റത്. 2 ദിവസം മുൻപാണ് കടുത്ത പനിയെ തുടർന്ന് സൂരജിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെയാണ് സൂരജിന്റെ മരണം സംഭവിച്ചത്. ഈ വർഷം മാത്രം നായയുടെ കടിയേറ്റ് ചികിത്സ തേടിയത് 1 ലക്ഷത്തിലേറെ പേരാണ്. കഴിഞ്ഞ വർഷം ഈ കണക്കുകൾ 3.16 ലക്ഷമായിരുന്നു. കേരളത്തിൽ പ്രതിവർഷം 10 ലക്ഷം ആളുകളിൽ 1470 പേർക്ക് കടിയേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കടിയേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കടിയേറ്റ ഉടൻ ചെയ്യുന്ന പ്രാഥമിക ശുശ്രൂഷ വൈറസ് ബാധ തടയുന്നതിൽ നിർണായകമായ ഒരു കാര്യമാണ്. കടിയേറ്റ ഭാഗം പൈപ്പ് തുറന്നിട്ട് 15 മിനിറ്റോളം സോപ്പ് ഉപയോഗിച്ച് കഴുകണം. പരമാവധി സോപ്പ് കട്ട ഉപയോഗിച്ച് തന്നെ മുറിവിൽ കഴുകാൻ ശ്രമിക്കുക. മുറിവ് നന്നായി കഴുകുന്നത് വൈറസിനെ പുറത്തു കളയാൻ സഹായിക്കും. ശേഷം ബെറ്റാഡിൻ പോലുള്ള അണുനാശിനി മുറിവിലേക്ക് ഒഴിക്കണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചിലച്ചാറുകൾ തുടങ്ങിയവ ഒന്നും മുറിവിൽ പുരട്ടരുത്. ഇത്രയും ചെയ്ത ശേഷം ചെറിയ മുറിവാണെങ്കിൽ പോലും വൈദ്യസഹായം തേടുക. മുറിവ് കെട്ടുകയോ ബാൻഡേജ് ഇടാനോ പാടില്ല. തുറന്നു തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. ആശുപത്രിയിൽ എത്തിച്ച ഉടൻ ആന്റി റാബിക്സ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെപ്പ് എടുക്കണം. ആദ്യ രണ്ടാഴ്ചയിലെ സംരക്ഷണത്തിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഓരോ മുറിവിലും കുത്തിവെക്കും. അവസാന ഘട്ടമാണ് വാക്സിനേഷൻ. രണ്ടാഴ്ച ശേഷമേ വാക്സിൻ പ്രതിരോധം നൽകൂ. കൃത്യമായ ഇടവേളകളിൽ തന്നെ വാക്സിനേഷൻ പൂർത്തിയാക്കാനും ശ്രദ്ധിക്കണം. നായ, പൂച്ച, എലി, അണ്ണാൻ തുടങ്ങിയ ഏത് മൃഗവും മാന്തിയാലും നക്കിയാലും കടിച്ചാലും ഇവ പരിഗണിക്കണം. ഇതുവരെ പറഞ്ഞ എല്ലാ മുൻകരുതലുകളും നടപടികളും ഇക്കാര്യത്തിൽ എടുക്കണം.